എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് Renu Sudhiനെ പറ്റിയിട്ട് റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കോണ്ടന്റ് കേൾക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. കാരണം
ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ബസ് പോകുന്ന റൂട്ടാ.
ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതി തന്നെ പോവുക.
കുറേ ആൾക്കാരെ പറയുന്നു Renu Sudhiനെ പറ്റി തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ Renu Sudhi ഇപ്പോൾ ഈയിടക്ക് ഒരു യൂട്യൂബ് ബ്ലോഗർ, ഞാൻ പേര് പറയുന്നില്ല, അപ്പോൾ ആ ഒരു ബ്ലോഗറിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താം, എന്തും എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇന്നൊന്നും പോകുന്നൊരു വ്യക്തിയല്ല.
അതൊന്നും
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ.
അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല.
വീട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഞാൻ ഫുള്ള് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പോഴത്തേക്കും Renu Sudhi വളരെ വളരെ എന്താ പറയുക നിസ്സഹായ അവസ്ഥയിൽ വളരെ ദയനീയമായിട്ട് കരയുന്നൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. മനസ്സിലായില്ലേ?
വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ.
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്. പക്ഷെ.
അപ്പം ഇതിൽ ആ ഒരു ബ്ലോഗർ പറയുന്നുണ്ട് ഞാൻ അവരെ ബോഡി ഷേമിങ് ഒന്നും ചെയ്തിട്ടില്ല. ശരിയാണ്, ബോഡി ഷേമിങ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ഞാൻ ആ പുള്ളിയുടെ വീഡിയോസ് നോക്കിയപ്പോഴത്തേക്ക് എവിടെയും കണ്ടിട്ടില്ല. അവിടെ കൂടുതലും എന്താ പറയുക വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിമർശനം ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളൊരു സമൂഹത്തിന് ദ്രോഹം ഉണ്ടാവുന്ന അല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത് എന്നുള്ളത് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ഇതേപോലെ പുള്ളിക്കാരത്തി എന്താ പറയുക ഹസ്ബൻഡ് മരിച്ചിട്ടും ഇതേപോലെ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുകയാണ്. സമൂഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറിയിട്ട്, അല്ലെങ്കിൽ സമൂഹം ഇതേപോലെ ഒരു വിധവയായിട്ടുള്ള സ്ത്രീ പോകണമെന്നുള്ള സംഭവം മാറ്റിയിട്ട് ആ ഒരു പുള്ളിക്കാരത്തിയായിട്ടുള്ള ഒരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നല്ല സക്സസ് ആയിട്ട് വരുന്നുണ്ട്. ഒത്തിരി വീഡിയോസും ഷോർട്ട് ഫിലിംസും അതേപോലെ ഇൻ്റർവ്യൂസൊക്കെ പുള്ളിക്കാരത്തിക്ക് Renu Sudhiക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ ഒരു നിസ്സഹായാവസ്ഥയിൽ Renu Sudhi ഇരുന്ന് കരയുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ കണ്ടത്. അത് എന്ത് പറഞ്ഞു എന്നുള്ളതല്ല മനസ്സിലായി, നമ്മളെന്താണ് എന്ത് കണ്ടന്റ് ഉപയോഗിച്ചെന്നു എന്നുള്ളതല്ല, നമ്മൾ ആ ഒരു വീഡിയോ ഒരു ആളെപ്പറ്റി നമ്മൾ വിമർശിച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് സമൂഹത്തിൻ്റെ ഫ്രണ്ടിൽ അതെങ്ങനെ പോർട്രേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അവർ കാണുന്ന ആൾക്കാർ അതെങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അവരുടെ തന്നെ അടുത്തുള്ള നാട്ടുകാർ അവർ എന്താ പറയുക വഴിയിലൂടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാരിൽ നിന്നുള്ള നോട്ടം മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു വാക്കുകളിൽ നിന്നിട്ടായിരിക്കും ആൾക്കാരെ എന്താ പറയുക ഇത് ഈ ഒരു തരത്തിൽ ചിലപ്പോൾ ആ Renu Sudhiനെയും കുടുംബത്തിനെയും ഒറ്റപ്പെടുത്താനൊക്കെ ഇട്ടൊക്കെയുള്ളൊരു സംഭവം, അല്ലെങ്കിൽ ആ ഒരു നോട്ടത്തിലൂടെ വാക്കിലൂടെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്നിട്ടായിരിക്കാം പുള്ളിക്കാരത്തി അത്രയും ഒരു ഇത് എന്താ പറയുക ദയനീയമായിട്ട് പുള്ളിക്കാരത്തി കരഞ്ഞതും അത്രയും വിഷമമുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോലും പിന്നെയും കുറച്ച് യൂട്യൂബേഴ്സ് ഇതേപോലെ വിമർശിക്കുന്ന രീതിയിൽ, മനസ്സിലായില്ല. അതായത് ആ ഒരു ബിഷപ്പ് ഒരു പാസ്റ്ററിന്റെ കാര്യം പറയുന്നുണ്ട്, ഒരു തട്ടിപ്പുകാരനായിട്ടുള്ള ഒരു പാസ്റ്ററിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചതിന് വളരെ നല്ല കാര്യം. പക്ഷേ നമ്മൾ അത് രേണുസുധിയുടെ ഫാമിലിയായിട്ട് അത് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്ക് എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടാവണം. ജസ്റ്റ് ആ ഒരു ഫംഗ്ഷന് അവരവിടെ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു Renu Sudhi അച്ഛൻ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ഒരു കൈക്കാരനായിട്ട് നിന്നത് കൊണ്ടിട്ട് മാത്രം അത് നമുക്കങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, മനസ്സിലായി. നമുക്ക് എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടാവണം. എന്തെങ്കിലും ഈ പൈസ അവിടെ നിന്ന് സ്വീകരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എവിഡൻസ് ഉൾപ്പെടെ നമുക്ക് കാണിക്കാം. അത് തീർച്ചയായിട്ടും കാണിക്കേണ്ടി വരുന്നത്. പക്ഷെ നമ്മളുടെ ആ ഒരു ജസ്റ്റ് ആ ഒരു ഫംഗ്ഷന് പുള്ളി പരിചയപ്പെട്ടു, അല്ലെങ്കിൽ ഈ ഒരു Renu Sudhi അച്ഛനെ ആ ഒരു എന്താ ബിഷപ്പിന്റെ കൈക്കാരൻ അല്ലെങ്കിൽ ആ പള്ളിയെ കൈക്കാരനായത് കൊണ്ടിട്ട് ചിലപ്പോൾ പുള്ളിക്ക് ഇത് കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ ആയിരിക്കാം അതിൽ പോയിട്ട് എന്താ പറയുക ആ ഒരു ജോലി ഏറ്റെടുത്തത്, മനസ്സിലായില്ലേ? അപ്പം അതിൽ നമുക്ക് പുള്ളി പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റൂല. ജസ്റ്റ് ഒരു ഊഹാപോഹങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക ഫോട്ടോസോ വീഡിയോസോ വെച്ചിട്ട് ആ ഒരു കുടുംബത്തിനെ കുറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ട് സംശയമുണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു സംഭവം ഈ യൂട്യൂബേഴ്സ് പല ആൾക്കാരും ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്കും ഓൾറെഡി Renu Sudhi ഫാമിലി വന്നിട്ട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് എന്താ പറയുക അങ്ങനെ ഒരു ബന്ധമല്ല ഉള്ളത്, ഇങ്ങനെ കോവിഡ് ടൈമിലൊക്കെ വന്നിട്ട് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഫാമിലി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും ഇല്ലെന്ന രീതിയിലൊക്കെ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ ഈ രേണുസുധിനെ ഇങ്ങനെ ഇതേപോലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ കാണിക്കാൻ നോക്കുക, മനസ്സിലായോ? തെളിവുകളില്ലാതെ നിങ്ങൾക്ക് ഇതേപോലെ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു എന്താ പറയുക ഒരു കോൺവെന്റിന് ഒരു അനാഥാലയത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇതേ യൂട്യൂബേഴ്സ് വിമർശനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതിൽ എന്താ പറയുക വസ്തുതയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അല്ലാതെ അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങളിൽ എന്താ പറയുക കുറച്ച് വൈരുദ്ധ്യമുണ്ട്. ഈ കോൺവെന്റ് നടത്തുന്ന ആ ഒരു സ്ത്രീയും അതേപോലെ ആ ഒരു പഴയ ഇന്റർവ്യൂസ് നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വൈരുദ്ധ്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു സമൂഹത്തിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ പറയുക അവിടെ താമസിക്കുന്ന ആ ഒരു എന്താ പ്രായമുള്ള വൃദ്ധജനങ്ങൾ അല്ലെങ്കിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അതെന്ന് വെച്ചാൽ സമൂഹത്തിനെ കൂടി ബാധിക്കും. അതൊരിക്കലും ആ ഒരു അനാഥാലയം നടത്തുന്ന വ്യക്തികളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, മനസ്സിലായി? സമൂഹത്തിൽ ഉള്ള ആൾക്കാരെയാണ് ഇവർ എന്താ പറയുക നോക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾ അത് പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് നിങ്ങളൊരു ഫാമിലി മാത്രം ചൂണ്ടിക്കാണിക്കുമ്പോഴത്തേക്കും അത് അതായത് ഒരു തെളിവില്ലാതെ നിങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ തെളിവിൽ നിങ്ങളുടെ ഉണ്ടായിട്ട് നിങ്ങൾ കാണിക്കാത്തതാണെന്നുള്ളത് എനിക്കറിയത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്കൊരു അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ രേണുസുധിനെ പറ്റി പറയാതിരിക്കുക. അവർ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കട്ടെ, ഒന്നും അല്ലെങ്കിൽ അവർ വേറെ സമൂഹത്തിനെ ആരെയും ഉപദ്രവിക്കുകയോ ആരെയും കൊല്ലുകയോ തല്ലുകയോ ചെയ്യുന്നില്ലല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ ഇവിടെ എലക്ട് ചെയ്ത എത്രയോ ഭരണാധികാരികളുണ്ട് നിങ്ങളുടെ ഈ ടാക്സും ഇതൊക്കെ വെട്ടിച്ചിട്ട് അഴിമതി ചെയ്യുന്നത്. ഈ വയനാട്ടിൽ 740 കോടിയോളം രൂപ പിരിച്ചിട്ട് അവർ എന്താ ആ പൈസ ആ ഒരു പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തിട്ടില്ല. അതൊന്നും നിങ്ങൾ ചോദ്യം ചെയ്തില്ല, മനസ്സിലായില്ലേ? അതേപോലെ ഈ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ഈ എന്താ പറയുക, ഈ കടലിൽ പോകുന്ന ആൾക്കാർ അവരുടെ വീട്ടിലേക്ക് അവിടുത്തെ പുൽമൂട്ട് സ്ഥാപിക്കാത്തത് കൊണ്ട് അവരുടെ വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറിയിട്ട് വീടുകളൊക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യുക. ഈ Renu Sudhi എന്നുള്ള സംഭവം അവർ റീൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോട്ടെ, അവർ എന്താ പറയുക, ഒരു സമൂഹത്തിനെ ദ്രോഹിക്കാത്തടത്തോളം കാര്യം അങ്ങനെ പോട്ടെ, അത് നിങ്ങളത് പിന്തുടരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് ചെയ്യുക, അതിൽ കുഴപ്പമില്ല. പക്ഷെ ആ ഒരു കാരണം സമൂഹത്തിൽ വേറൊരു സൈഡിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴത്തേക്കും നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും മനസ്സിലായില്ലേ, കൂടുതൽ ഫോക്കസ് ഈ ഒരു നിസ്സാരമായിട്ട് നമ്മളാരും ബാധിക്കാത്ത പ്രശ്നത്തിലേക്ക് പോകുന്നു. പക്ഷെ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതേപോലെ ഒരു 740 കോടി രൂപ ആൾക്കാരുടെ നിന്ന് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പിരിച്ചിട്ടും ആൾക്കാർക്ക് കൊടുക്കാത്തതും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ തീരദേശത്തിലുള്ള ആൾക്കാരുടെ മേലെ അങ്ങനെ സർക്കാർ എന്താ പറയുക, ഈ ജനങ്ങളെ മൊത്തം പറ്റിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ അഴിമതി ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല എന്താ പറയുക പോലീസ് സ്റ്റേഷനിലും പല ആൾക്കാരും നേരിടുന്ന പീഡനങ്ങൾ, അങ്ങനെ തന്നെ വലിയ വലിയ കുറച്ച് എല്ലാ സമൂഹത്തിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയും കൂടി ചർച്ച ചെയ്യുന്നത് നല്ലതായി. ഇപ്പം ഇന്നലെ തന്നെ ആ ഒരു കോൺവെന്റ് സ്കൂളിൽ ആ ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത കാര്യം, അതപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ചെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതിൽ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് മനസ്സിലാവും. അല്ലാതെ ഈ Renu Sudhiയുടെ പുറകെ പോയിട്ട് അതിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് അത്രയും മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.